ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിക്കണമെന്ന് നടൻ bala. സുരേഷ് ഗോപി രണ്ടാമതാണ് തൃശൂരിൽ തിരഞ്ഞെടുപ്പിന് നിൽക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോഴാണ് bala ഈ മറുപടി പറഞ്ഞത്. സുരേഷ് ഗോപിക്ക് ജനങ്ങൾ ഒരു അവസരം നൽകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ടിടാനുള്ള അവകാശം സാധാരണ ജനങ്ങൾക്കാണ്. അവരാണ് നേതാക്കൾക്ക് ഒരവസരം നൽകുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും സുരേഷ് ഗോപിക്ക് കൊടുക്ക്. അവസരം കൊടുത്തു നോക്കിയാലല്ലേ മനസ്സിലാകൂ. ശരിയായില്ലെങ്കിൽ മാറ്റാം. സുരേഷ് ചേട്ടൻ ഒരു പാവമാണ്. പാവപ്പെട്ടവരെ ഒരുപാട് സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷവും സുരേഷ് ചേട്ടൻ അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ ലോകത്തിലെ വലിയ പണക്കാരായാൽ വോട്ടിടുമോ? ഇടില്ല. പാവങ്ങൾ പണക്കാർ ആയാൽ പിന്നെ രാഷ്ട്രീയം കാണില്ല, വോട്ട് ലഭിക്കില്ല, പിന്നെ ആ പവർ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നേതാക്കൾ എപ്പോഴും കുറച്ച് പാവപ്പെട്ടവർ വേണമെന്ന് ഉദ്ദേശിക്കുന്നവരാണ്. എന്നാൽ സുരേഷ് ചേട്ടൻ വന്നാൽ അങ്ങനെ ചെയ്യരുത്. എല്ലാവരെയും വളരാൻ അനുവദിക്കണം. ഇതുവരെ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. ഇനിയും അത് ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം, bala പറഞ്ഞു. അതേസമയം thrissur, മലപ്പുറം, പാലക്കാട്, എറണാകുളം ജില്ലകളിൽ അഞ്ച് ലോക്സഭാ സ്ഥാനാർത്ഥികളെ അണിനിരത്തി പ്രവർത്തകരെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി മോദിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. കഴിഞ്ഞ മൂന്നര മാസത്തിനുള്ളിൽ മൂന്നാം തവണ തൃശൂരിലെത്തിയ പ്രധാനമന്ത്രി ഇന്നലെ ഇരുമുന്നണിയെയും കടന്നാക്രമിച്ചു. കരുവന്നൂർ ഉൾപ്പെടെ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കിലെ അഴിമതിയെക്കുറിച്ചും ഉത്തരേന്ത്യയിൽ നിന്ന് മത്സരിക്കാനെത്തിയ രാഹുൽ ഗാന്ധിയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചായിരുന്നു പ്രസംഗം. ഗുരുവായൂർ ഹെലിപ്പാഡിൽ വന്നിറങ്ങിയപ്പോൾ സ്വീകരിക്കാനെത്തിയവരോട് സംവദിച്ചും പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തും സദസ്സിനെ ഇളക്കിമറിച്ചു. തിരികെ പോകുമ്പോഴും കാറിൽ വെച്ചും പ്രവർത്തകർക്ക് നേരെ കൈവീശി കാണിച്ചു. ആലത്തൂർ, പൊന്നാനി, മലപ്പുറം, thrissur, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളായ doctor T N Sarasu, Nivedita Subramanian, doctor Abdul Salam, Suresh Gopi, K A Unnikrishnan എന്നിവരുടെ പ്രചാരണത്തിനാണ് മോദി കുന്നംകുളത്തെത്തിയത്. മോദിയുടെ പൊതുസമ്മേളന വേദിയിൽ വൻ ജനപങ്കാളിത്തമുണ്ടായി. മോദിയെ സ്വീകരിക്കാൻ കാത്തുനിന്ന bjp പ്രവർത്തകരെ അടുത്തേക്ക് വിളിച്ച് തൃശൂരിലെ വിജയസാധ്യത ചോദിച്ചറിഞ്ഞു. സുരേഷ് ഗോപി ജയിക്കുമെന്ന് പ്രവർത്തകർ പറഞ്ഞപ്പോൾ അങ്ങനെ പറയാൻ കാരണമെന്താണെന്ന് മറുചോദ്യം ഉന്നയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതികളും വികസന നയവുമാണ് കാരണമെന്ന് പ്രവർത്തകർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ഏതൊക്കെ പദ്ധതികളാണ് കൂടുതൽ ജനപ്രീതിയുള്ളതെന്നും പ്രധാനമന്ത്രി ചോദിച്ചറിഞ്ഞു. പ്രവർത്തകർ ചില പ്രധാന പദ്ധതികളുടെ പേര് പറഞ്ഞു. ഇതോടെ അദ്ദേഹം എല്ലാവർക്കും നന്ദി പറഞ്ഞ് കാറിൽ കയറി. കഴിഞ്ഞ മൂന്നര മാസത്തിനുള്ളിൽ ഇത് മൂന്നാം തവണയാണ് മോദി തൃശൂരിലെത്തുന്നത്. ആലത്തൂർ മണ്ഡലത്തിൽ പോയപ്പോഴും സുരേഷ് ഗോപിയുടെ പേര് പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. കരുവന്നൂർ വിഷയം സമഗ്രമായി പ്രതിപാദിച്ചും നരേന്ദ്രമോദി thrissur ലക്ഷ്യം പ്രകടമാക്കി. സദസ്സിലിരുന്ന് സമയത്തേറെ നേരം സംസാരിച്ചത് സുരേഷ് ഗോപിയോടായിരുന്നു. വന്ദേഭാരത് ഉൾപ്പെടെ നിരവധി വികസന വിഷയങ്ങൾ സുരേഷ് ഗോപി അവതരിപ്പിക്കാറുണ്ടെന്ന് മോദി പറഞ്ഞു. സുരേഷ് ഗോപി വന്ദേഭാരത് ട്രെയിനിന്റെ മാതൃക സമ്മാനിച്ചു. മറ്റ് സ്ഥാനാർത്ഥികൾ മോദിയെ പൊന്നാടയണിയിച്ചു. ആറ്റിങ്ങൽ, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലങ്ങളിൽ nda സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിലും മോദി എത്തിയിരുന്നു. ഇവിടെ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം നടന്നുവരികയാണെന്നും കേന്ദ്ര സർക്കാർ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ മാസപ്പടി പുറം ലോകം അറിയില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിക്കാരെ ജയിലിൽ അടയ്ക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ടെന്നും മോദി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.